നമസ്കാരം. T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് wicketkeeper സ്ഥാനത്തേക്ക് എല്ലാവരും സഞ്ജു സാംസന്റെ പേര് പറഞ്ഞിട്ടും അതെങ്ങനെയാണ് ഋഷഭ് പന്തിലേക്ക് വന്നതെന്നാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സ്പിന്നറുമായ harbhajansingh ചോദിക്കുന്നത്. കഴിഞ്ഞ IPL-ൽ രാജസ്ഥാൻ റോയൽസിനായി മൂന്നാം നമ്പറിൽ ഇറങ്ങി 500-ലധികം റൺസ് സ്കോർ ചെയ്ത ശേഷമാണ് സഞ്ജു ഈ ലോകകപ്പിന് എത്തിയത്. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലി ഓപ്പണിങ്ങിലേക്ക് വന്നാൽ മൂന്നാം നമ്പർ സഞ്ജുവിന് ഉറപ്പാണ് എന്നും എല്ലാവരും പ്രതീക്ഷിക്കുകയും കണക്കുകൂട്ടുകയുമെല്ലാം ചെയ്തിരുന്നു. പക്ഷേ അപ്രതീക്ഷിത ട്വിസ്റ്റാണ് കാര്യങ്ങളിൽ സംഭവിച്ചത്. യശസ്വി ജയ്സ്വാളിന് പകരം കോഹ്ലി ഓപ്പണറായിട്ടും മൂന്നാം നമ്പറിൽ സഞ്ജുവിന് സീറ്റ് ലഭിച്ചില്ല. പകരം ഗ്രൂപ്പ് ഘട്ടത്തിലെ 3 മത്സരങ്ങളിലും ഋഷഭ് മൂന്നാം നമ്പറിൽ ബാറ്റ് വീശുകയും ചെയ്തു. ഇനി സൂപ്പർ എട്ടിലും അദ്ദേഹം ഇതേ റോൾ തന്നെ തുടരാനാണ് സാധ്യത. ഒരു അഭിമുഖത്തിനിടെയാണ് സഞ്ജുവിന് പകരം ഋഷഭിന്റെ മൂന്നാം നമ്പറിലേക്കുള്ള സർപ്രൈസ് വരവിനെക്കുറിച്ച് ഹർഭജൻ തുറന്നടിച്ചത്. ഇന്ത്യൻ ടീം മാനേജ്മെന്റ് നടത്തിയ പരീക്ഷണം ക്ലിക്കായതാണ് മൂന്നാം നമ്പറിലെ ഫേവറേറ്റ് ആയിരുന്ന സഞ്ജുവിനെ ഓവർടേക്ക് ചെയ്യാൻ ഋഷഭിനെ സഹായിച്ചത് എന്നാണ് ഭാജിയുടെ വിലയിരുത്തൽ. കോച്ച് rahuldravidും ക്യാപ്റ്റൻ rohitsharmaയും ഋഷഭിനെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്തത് വളരെ ബോൾഡായിട്ടുള്ള നീക്കം തന്നെയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ലോകകപ്പിന് മുന്നോടിയായി ബംഗ്ലാദേശിനെതിരെ സന്നാഹ മത്സരത്തിലാണ് മൂന്നാം നമ്പറിൽ ഋഷഭ് ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത്. ഈ മത്സരത്തിൽ സഞ്ജു ഓപ്പണറായും കളിച്ചിരുന്നു. പക്ഷേ ഓപ്പണറായി ഒരു റൺസ് മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. ഋഷഭാകട്ടെ മൂന്നാമനായി എത്തി അഗ്രസീവ് 50 കുറിക്കുകയും ചെയ്തു. ഇതോടെ ലോകകപ്പിലെ മത്സരങ്ങളിലെല്ലാം അദ്ദേഹത്തെ തന്നെ ഈ ഒരു റോളിൽ പരീക്ഷിക്കാനായിരിക്കും ഇന്ത്യ തീരുമാനിച്ചത്. സ്ഥിരതയാർന്ന പ്രകടനം ഋഷഭ് കാഴ്ചവെക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടപ്പോൾ ഋഷഭിന്റെ റോൾ അടിമുടി മാറുകയാണ് ഉണ്ടായത്. sanjusomson wicket കീപ്പറായി കളിക്കുമെന്നായിരുന്നു ഈ ലോകകപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് വരെ നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. കാരണം wicketkeeper എന്ന നിലയിൽ മൂന്നാം നമ്പറിൽ റോയൽസിനായി അദ്ദേഹം ഒരുപാട് റൺസ് സ്കോറും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂന്നാം നമ്പറിൽ ഋഷഭിനെ വെച്ചുള്ള ടീം മാനേജ്മെന്റിന്റെ പരീക്ഷണം ക്ലിക്കായത് വലിയൊരു പോസിറ്റീവായി മാറുകയായിരുന്നു. ഋഷഭ് മൂന്നാമനായി ഇറങ്ങുമ്പോൾ right hand left hand batting combination നന്നായി വർക്ക് ചെയ്യുന്നതായും അഭിമുഖത്തിനിടെ ഹർഭജൻ പറയുകയും ചെയ്തു. യശസ്വി ജയ്സ്വാൾ ടീമിന് പുറത്തായതിനാൽ തന്നെ മൂന്നാം നമ്പറിൽ ഇടം കൈയ്യനായ rishabhpant കളിക്കുന്നത് ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിന് കൂടുതൽ ബാലൻസ് നൽകുന്നുണ്ട്. കാരണം ടോപ്പ് ഫോറിലുള്ള മറ്റ് ബാറ്റർമാരായ rohitsharmaയും അതുപോലെ തന്നെ വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് എന്നിവരെല്ലാം തന്നെ വലം കൈ ബാറ്റ്സ്മാൻമാരെന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. വൈസ് ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറുമായ hardikpandyയുടെ പ്രകടനത്തെയും ഹർഭജൻ പ്രശംസിച്ചു. ബാറ്റിംഗിൽ കാര്യമായ അവസരം ലഭിച്ചില്ല എങ്കിലും ബൗളിംഗിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഹാർദിക്കിന് സാധിക്കുന്നുണ്ട്. hardikpandya ഇന്ത്യക്ക് വേണ്ടി ഉജ്ജ്വലമായ ബോൾ ചെയ്യുകയും വിക്കറ്റുകൾ നേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ പോസിറ്റീവാണെന്നും ഹർഭജൻ പറയുകയും ചെയ്തു. ടീമിലെ നാലാം ബൗളറായിട്ടാണ് അദ്ദേഹം ഈ ഒരു ലോകകപ്പിനെത്തിയത്. പക്ഷേ ഹാർദിക് ഇതിനകം നേടിക്കഴിഞ്ഞ വിക്കറ്റുകളുടെ എണ്ണം എടുത്താൽ അത് എല്ലാവരും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലാണെന്നും ഹർഭജൻ നിരീക്ഷിച്ചു.